ఏ <laughs> <laughs>

ആരോട് കരച്ചം ഒരു മുപ്പത്തി അഞ്ച് ആരെങ്കിലും കരച്ചം അതോട് ഒരു രണ്ട് രണ്ടര തനി കരച്ചം ചെയ്ത് കൊടുത്താണപ്പ എവിടെ മുപ്പത്തി അഞ്ച് കൂടി അതിൽ സ്വതം പഴി രണ്ടടിയിൽ സ്റ്റാർട്ട് ആയത് കരച്ചം മുപ്പത്തി അഞ്ച് കൂടി കൊണ്ട് മട്ട ഒരുവായി സെൽപത്തി കരച്ചം സെൽപത്തി കൊടുത്താറ സെൽപത്തി കരച്ചം ആരോട് ഭാഗം ഒന്ന് വെച്ച് പോണ് ഏ കിട്ടുന്നു അതിൽ കരച്ചം ഒരുവായി ഇന്ന് തങ്ങളും ഓടി കൊടുത്താൽ ഓടി കൊടുത്ത് കരച്ചൻ തനി കങ്ക അമച്ചു കൊടുത്താ പോയി മാ അമച്ചു തറ അമച്ച് കരച്ചൻ ബലം ഹലോ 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 ഹ

முதுகுல விட்டான் தெரியுமா அந்த முதுகு பின்னாடி என்ன நடந்தாலும் கண்டுபிடிதான் கருப்பசாமி அதெல்லாம் போய் சாரு கண்ணி கொடுத்து விடு மூன்று மணி நாள் முன் அதை செயல்பட